ഓം ശാന്തി. ഈ ദേഹത്തിൽ വിരാജമാൻ മസ്തകമധ്യത്തിൽ സ്ഥിതമായി ഞാൻ ഒരു ദിവ്യ നക്ഷത്രമാണ്. ഞാൻ വിദേഹി ആത്മാവാകുന്നു. 5 തത്വങ്ങളാലുണ്ടാക്കിയ ഈ ദേഹത്തിലാണെങ്കിലും ഞാൻ ദേഹത്തിൽ നിന്നും വേറിട്ടിരിക്കുന്നു. സാക്ഷിയായി കർമ്മേന്ദ്രിയങ്ങളാൽ കർമ്മം ചെയ്യിക്കുന്നു. കർമ്മേന്ദ്രിയങ്ങളുടെ ബന്ധനത്തിൽ നിന്നും മുക്തമായിരിക്കുന്നു. എനിക്ക് ഈ പഴയ ദേഹത്തോട് മമത്വമില്ല. ഞാൻ ദേഹബോധത്തിൽ നിന്നും ദേഹത്തിൻ്റെ ആകർഷണങ്ങളിൽ നിന്നും മുക്തമാണ്. സെക്കൻഡിൽ ദേഹത്തിൽ നിന്നും വേറിട്ട് വിദേഹിയായി ഞാൻ ദേഹത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്നും മുക്തമാകുന്നു. ഇപ്പോൾ ഈ ദേഹത്തിൻ്റെ ബന്ധനമില്ല. ഞാൻ ദേഹി സ്വതന്ത്രമാകുന്നു, നിർബന്ധനമാകുന്നു. ആവശ്യമുള്ളപ്പോൾ ദേഹത്തിൻ്റെ ആധാരമെടുത്ത് കർമ്മം ചെയ്യുന്നു. ആവശ്യമുള്ളപ്പോൾ ദേഹബോധത്തിൽ നിന്നും വേറിട്ട് വിദേഹിയാകുന്നു. ഇപ്പോൾ ഞാൻ ദേഹിയുടെ സംബന്ധം ഒരു ബാബയോടാണ്. സർവസംബന്ധവും ഒരു വിദേഹി ബാബയോട് ചേർത്ത് സർവബന്ധനങ്ങളും സമാപ്തം ചെയ്ത് ഞാൻ സർവബന്ധനമുക്ത ആത്മാവാകുന്നു.
ദേഹം, ദേഹത്തിൻ്റെ സംബന്ധത്തിൻ്റെയും വൈഭവത്തിൻ്റെയും ആകർഷണമില്ല. ദേഹത്തിൻ്റെ സംബന്ധത്തിലിരിക്കുന്നു. സദാ ആത്മിക് സ്വരൂപത്തിലിരിക്കുന്നു. പഴയ സ്വഭാവ സംസ്കാരത്തിൻ്റെ ബന്ധനത്തിൽ നിന്നും മുക്തമായി ലൗകിക അലൗകിക പരിവാരത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്നും മുക്തമായി ഞാൻ നിർബന്ധനാത്മാവാകുന്നു. കർമ്മം ചെയ്തുകൊണ്ട് സദാ ന്യാരെ പ്യാരെ സ്ഥിതിയിൽ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തമായിരിക്കുന്നു. ബുദ്ധിയോഗം നിരന്തരം ഒരു ബാബയോട് ചേർക്കുന്നു. സദാ മന്മനാഭവ സ്ഥിതിയിലിരിക്കുന്നു. പഴയ ലോകത്തിൻ്റെ സ്മൃതിയിൽ നിന്നും മുക്തമായിരുന്ന് മുക്താവസ്ഥയുടെ അനുഭവം ചെയ്യുന്നു. സംഗമയുഗത്തിലാണ് മുക്തി ജീവൻ മുക്തിയുടെ അനുഭവമുണ്ടാകുന്നത്. എൻ്റെ ഓരോ സങ്കല്പത്തിലൂടെയും സർവ ആത്മാക്കൾക്കും മുക്തി ജീവൻ മുക്തിയുടെ അനുഭവം ചെയ്യിപ്പിക്കുന്നു. ബാബ വരദാനം നൽകുന്നു. യോഗയുക്തരും ബന്ധനമുക്തരുമായി ഭവിക്കട്ടെ. ബന്ധനമുക്തർ സദാ യോഗയുക്തരാകുന്നു. ഉത്തരവാദി ബാബയാണ്, ഞാൻ നിമിത്തമാണ്. ഈ സ്മൃതിയിലൂടെ ബന്ധനമുക്തമായി മാറുന്നു. അപ്പോൾ യോഗയുക്തവുമാകുന്നു. ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതുമായ ബാബയുടെ സ്മൃതിയിൽ ഭാരത്തെയും അഭിമാനത്തെയും സമാപ്തമാക്കുന്നു. ഈ പഴയ ലോകത്തിൽ അല്പകാല സുഖമാണുള്ളത്. ഇത് കൂടെ വരില്ല. കൂടെ വരുന്നത് അവിനാശി ജ്ഞാനരത്നങ്ങളാണ്.
ഞാൻ അവിനാശി ജ്ഞാനരത്നങ്ങൾ ശേഖരിക്കുന്നു. മറ്റുള്ളവരുടെ സങ്കല്പത്തെ വായിക്കുന്നത് ഭൂതവിദ്യയാണ്. ഈ വിദ്യ ബാബയുടെ പഠിപ്പിൽ പഠിക്കുന്നില്ല. ബാബ വന്ന് ആത്മീയ പഠിപ്പ് പഠിപ്പിക്കുന്നു. ഞാൻ പരംപിത shiva baba പരമാത്മാവിൻ്റെ സന്മുഖത്തിലിരിക്കുന്നു. ഞാൻ രാജധാനിക്കായി പഠിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ബുദ്ധിയോഗം ടീച്ചറോടും രാജധാനിയോടുമാണ്. ഞാൻ മനുഷ്യനിൽ നിന്നും ദേവതയായി മാറാൻ പഠിക്കുന്നു. ഭഗവാൻ ജ്ഞാനസാഗരനാണ്, സുഖസാഗരനാണ്, ശാന്തിയുടെ സാഗരനാണ്. ഈ പഠിപ്പ് 21 ജന്മത്തിലേക്കുള്ളതാണ്. ബാബ ഒരു തവണ മാത്രമാണ് പുതിയ ലോകത്തിൻ്റെ സ്ഥാപനക്കായി പഠിപ്പിക്കുന്നത്. ബാബ വന്ന് എനിക്ക് 100% സുഖം നൽകുന്നു, ദയ കാണിക്കുന്നു. ഞാൻ ശാന്തിധാമത്തെയും സുഖധാമത്തെയും ഓർമ്മിക്കുന്നു. ദൈവിക ധർമ്മത്തിൻ്റെ സ്ഥാപനയുണ്ടാകുമ്പോൾ മുഴുവൻ ആത്മീയ ലോകത്തിൻ്റെയും വിനാശമുണ്ടാകും. ഞാൻ ബ്രാഹ്മണനായി പിന്നീട് ദേവതയായി മാറും. പിന്നീട് 84 ജന്മങ്ങളെടുക്കും. ഈ ജ്ഞാനം നൽകുന്നത് ഒരേ ഒരു ബാബയാണ്. ഞാൻ ബ്രഹ്മമുഖവംശാവലി ബ്രാഹ്മണനാണ്. ഇപ്പോൾ കലിയുഗത്തിൻ്റെ അന്ത്യത്തിലാണ്. ഞാൻ തന്നെ സത്യയുഗത്തിൻ്റെ ആരംഭത്തിൽ വരും. ബാബ അവിനാശി സർജനാണ്. തമോ പ്രധാനമായ ആത്മാവ് യോഗാഗ്നിയിലൂടെ സതോ പ്രധാനമാകുന്നു.
ഞാൻ ബുദ്ധിയുടെ ലൈൻ ക്ലിയറാക്കി ഓർമ്മയിലൂടെ അപാര സുഖത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ബാബ കക്കകൾക്ക് പകരം രത്നങ്ങൾ നൽകുന്നു. ബാബയിൽ നിന്നും ഞാൻ എൻ്റെ ബുദ്ധിയാകുന്ന സഞ്ചി നിറക്കുന്നു. ശാന്തമായിരിക്കാനുള്ള പഠിപ്പ് പഠിച്ച് സദ്ഗതി പ്രാപ്തമാക്കുന്നു. ഓം ശാന്തി.